മരടിലും വ്യാപകമായ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു. കുണ്ടന്നൂർ പുഴയിൽ മത്സ്യകൃഷി നടത്തുന്ന സ്വാശ്രയ മത്സ്യകൃഷി സംഘത്തിന്റെ കൂടു മത്സ്യകൃഷിയിലാണ് കഴിഞ്ഞ ദിവസം മുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. വെള്ളിയാഴ്ച വൈകിട്ടോടെ ചെറിയ രീതിയിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നെങ്കിലും ശനിയാഴ്ച വൈകിട്ടോടെയാണ് വ്യാപകമായ തോതിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. പുഴയിൽ കൂടുമത്സ്യകൃഷി നടത്തുന്ന ഇടങ്ങളിലെല്ലാം തന്നെ മീനുകൾ ഓക്സിജൻ ലഭിക്കാതെ പൊങ്ങിമറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. വിൽപ്പനയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കരിമീനുകളും കാളാഞ്ചിയുമാണ് ചത്തുപൊങ്ങുന്നത്. പത്തിലധികം മത്സ്യക്കൂടുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഒരെണ്ണത്തിലെ മത്സ്യങ്ങളെയാണ് ചത്തുപൊങ്ങിയ നിലയിൽ കണ്ടത്. കുഫോസ് അധികൃതരെ വിവരമറിയിച്ച പ്രകാരം അവർ പരിശോധന നടത്തി. മീനുകൾ ചത്തതിന് കാരണമെന്താണെന്ന് നിലവിൽ വ്യക്തമല്ല. രാസമാലിന്യമാണോ കാരണമെന്ന് പരിശോധിക്കുന്നുണ്ട്. വെള്ളത്തിൽ അമോണിയത്തിന്റെ അംശം കൂടുതലാണെന്നും കുഫോസ് അധികൃതർ പറഞ്ഞു. കുണ്ടന്നൂർ പുഴയിൽ മരടിലെ പൊളിച്ച ഫ്ളാറ്റുകൾക്ക് സമീപമാണ് മത്സ്യകൃഷി നടത്തുന്നത്. അഞ്ചു വർഷത്തിനിടയിൽ ആദ്യമായാണ് ഇത്തരമൊരു അനുഭവമെന്ന് മത്സ്യകൃഷി നടത്തുന്ന നെട്ടൂർ സ്വദേശി ജാക്സൺ സിമേന്തി പറഞ്ഞു. എട്ട് ലക്ഷം രൂപയുടെ മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കൃഷിക്കായി ഇറക്കിയതെന്നും ജാക്സൺ പറഞ്ഞു. ചിത്രപ്പുഴയിലും പെരിയാറിലും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഭവം. കടം വാങ്ങിയും ലോണെടുത്തുമൊക്കെയാണ് യുവാക്കളും സംഘടനകളും മത്സ്യകൃഷി ആരംഭിച്ചിട്ടുള്ളത്. മത്സ്യകർഷകർക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.